നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറിപ്പോന്നോളി. കരയുന്നു കൈരളി ചിരിക്കുന്നു, കരയുന്നു കൈരളി ചിരിക്കുന്നു, കണ്ണീരുമൊലിപ്പിച്ച് മൂക്കളെ ഒലിപ്പിച്ച് കരയുന്നു കൈരളി ചിരിക്കുന്നു, കരയുന്നു കൈരളി ചിരിക്കുന്നു. യൂട്യൂബ് ബ്രൂട്ടസ് കൈരളി ഓഫീസിലെത്തി വല്യേട്ടൻ സി ഡി പൊടി തുടച്ച് എടുത്തു വെച്ചിട്ടുണ്ടെന്ന്. ഒന്നും നോക്കണ്ട, ഫലം പുറത്തു വരുമ്പോഴേക്ക് വല്യേട്ടൻ തലങ്ങും വേലങ്ങും ഇട്ടങ്ങ് നിറച്ചോണം. ഒരുത്തനും വേറൊന്നും കാണരുത്. അവന്മാർക്ക് ചേഞ്ച് വേണോ അത്ര ചേഞ്ച്. അടിമേഷികൾ കാത്തിരുന്ന കൈരളിയുടെ എക്സിറ്റ് പോൾ ഫലം വന്നു സുഹൃത്തുക്കളെ, വന്നു. സി പി എം ജയിക്കും, ക്ലച്ചൂരി പ്രധാനമന്ത്രി. ചെവല ലഡു വാങ്ങണ്ണ, പടക്കം പൊട്ടിക്കണ്ണ, എ കെ ജി സെന്ററിൽ അർമാദം ആഘോഷം. ഇല്ലൂമിനാട്ടി ഇല്ലൂമിനാട്ടി, അണ്ണൻ തനി നാടൻ കൊല മല്ലു നിനാട്ടി. അല്ല പിന്നെ, ഇതാണ് അടിമേഷികൾ സ്വപ്നം കാണുന്ന കിനാശേരി. കൈരളിയുടെ എക്സിറ്റ് പോൾ ഫലം കണ്ട് ആശ തീർക്കാം സഖാക്കൾക്ക്, ആശ തീർക്കാം. അല്ലാതിപ്പോ വേറെ വഴിയൊന്നുമില്ലല്ലോ നമുക്ക്. കൈരളിയും ദേശാഭിമാനിയും ഒഴികെ ഒരുത്തൻ പോലും പറഞ്ഞില്ലല്ലോ govindan സഖാവേ എൽ ഡി എഫ് ജയിക്കുമെന്ന്. ആ പറഞ്ഞായിരുന്നു. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ പത്രം നമുക്ക് രണ്ട് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അവർക്കേലും ഉണ്ടല്ലോ ഒരു ഇച്ചിരി സ്നേഹം. പൂജ്യ പി ആയിട്ട് മൂലയിലിരിക്കുന്ന ബി ജെ പിയുടെ താമര വിരിയൂന്ന് പറയാൻ കാണിച്ച മര്യാദ പോലും നമ്മളോട് ബാക്കിയുള്ളവന്മാര് കാണിച്ചില്ല. ഒരു സീറ്റ്, കൂടുതലൊന്നും വേണ്ട, ഒരു സീറ്റ് നമുക്കൊന്ന് കിട്ടുമെന്ന് പറഞ്ഞുകൂടായിരുന്നോടെ നിനക്കൊക്കെ? യു ഡി എഫ് തൂത്തുവാരും, ബി ജെ പി അക്കൗണ്ട് ഉറക്കും, ഇടത് എട്ട് നിലയിൽ പൊട്ടുവെന്ന്. ആ പൊട്ടുന്ന അവന്റെയൊക്കെ കുഞ്ഞമ്മയുടെ മാപ്പിള. അല്ല, വികാരം കൊള്ളാതെ ഗോവിന്ദ സഖാവേ, വികാരം കൊള്ളാതിങ്ങനെ. ഇതിൽ നമ്മളില്ല, നമ്മൾ കണ്ടാ മതി, എന്ത് ചെയ്യാൻ പറ്റും ഇത്? കൈരളിയുടെയും ദേശാഭിമാനിയുടെയും കരച്ചിലാണ് സഹിക്കാൻ പറ്റാത്തെ. വല്യേട്ടൻ പടം ഇടാതിരിക്കാൻ പറ്റുമോ സഖാവേ എന്നാണ് ഓര് ചോദിക്കുന്നത്. ചിഹ്നം പോകാതിരിക്കാനുള്ള നമ്മുടെ പെടാപ്പാടൊന്നും ഇവന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. അല്ല ഗോവിന്ദ, ബാലൻ സഖാവ് എവിടെയാണ്? കാണാനില്ലല്ലോ ഇത്. മരപ്പട്ടിയുടെ ക്ലോസപ്പ് എടുക്കാൻ പുറപ്പെട്ടിരിക്കുകയാണ് ബാലൻ മാമൻ. പാർട്ടിക്ക് പുതിയ ലോഗോ വേണമല്ലോ. മരപ്പട്ടി പേടിച്ച് പഞ്ചായത്ത് വിട്ടെന്നാ കരക്കമ്പി. യു ഡി എഫ് തൂത്തുവാരുമെന്ന് മാധ്യമങ്ങളായ മാധ്യമങ്ങൾ വിധി എഴുതുമ്പോൾ govindan മാമൻ അണികളോട് നീട്ടിപ്പാടും, പൊട്ടിക്കരഞ്ഞുകൊണ്ടടിമേഷുകളെ ഞാനെൻ കുറ്റങ്ങൾ സമ്മതിക്കാം. ദിപ്പുറത്ത് മുഖ്യൻ കാറ്റും പോയി, മുഖ്യന്റെ കാറ്റും പോയി. പക്ഷെ അർമാദിക്കുന്ന ഒരാളുണ്ട് സുഹൃത്തുക്കളെ ഈ കൂട്ടത്തിൽ. എ കെ ജി ഇല്ലത്ത് കൊച്ചു കള്ളൻ ചിരിയോടെ ചിരിയിലാണ്. അയ്യോ പോയേ, അയ്യോ പോയേ, പെട്ടി പൊട്ടിപ്പോ govindan പൊട്ടിയേന്നും പറഞ്ഞു ഉള്ളിൽ ചിരിച്ചുകൊണ്ട് സാക്ഷാൽ ഇൻഡിഗോ സിത്തപ്പൻ. ഇതാണ് ഗോവിന്ദ എന്റെ പ്രതികാരം. സി പി എം തോറ്റാലും വേണ്ടൂല, ആനക്കിട്ട് രണ്ട് പണി. അത് ഞാൻ പണ്ടേ ഓങ്ങി വെച്ചതാ. അതിനുവേണ്ടി തന്നെയാണ് വോട്ടിന്റെ അന്ന് തന്നെ ഞാൻ ബി ജെ പി നേതാവുമായി ചർച്ച നടത്തിയെന്ന് വെച്ചലക്കിയത്. പാർട്ടി തോറ്റേന്റെ പിടിപ്പുകേട് govindan ന്റെ തലയിൽ. This is my entertainment. എന്റെ കൈരളി അറിഞ്ഞാലുണ്ടല്ലോ ഇ പി ഗോവിന്ദമാമ നിന്നങ്ങ് തുള്ളുക, അങ്ങ് ഒന്ന് പോവേ. ഇതങ്ങനെ പാർട്ടിക്കകത്ത് govindan ഉം ഇ പിയും അംഗം വെട്ടോട് അംഗം വെട്ടാണ്. വെട്ട് മുഴുവൻ പക്ഷേ കൊള്ളുന്നത് മുഖ്യന്റെ നെഞ്ചത്തിട്ടാണെന്ന്. കൊണ്ട് വെക്കട എന്റെ നെഞ്ചത്തോട്ട് റീത്തങ്ങ് വെക്ക്. അല്ലേ തന്നെ പാർട്ടി തോറ്റാൽ അത് വീണ കാരണമാണെന്ന് കരക്കമ്പി വരുമോ എന്ന് പേടിയിലാണ് ഞാൻ. അതിന്റെ കൂടെയൊക്കെയാണ് എന്റെയൊക്കെ വെട്ട്. ഇതിനിടയിൽ അടിമേഷുകൾ ക്ലച്ചൂരിക്ക് ജയ് വിളിക്കുവാടാ. ട ഇയ്യാ ഹുവാ ക്ലച്ചൂരി ട ഞങ്ങളുടെ ഓമന നേതാവേ, കുമ്പിടി കളിക്കുന്ന നേതാവേ, തോറ്റ് തോറ്റ് തൊപ്പിയിട്ടാലും കേമൻ സോമൻ നേതാവേ. ക്ലച്ചൂരിക്ക് വേണ്ടി കേരളത്തിലെ അടിമേഷുകൾ വിളിക്കുന്ന മുദ്രാവാക്യം കേട്ട് കോൾമയിർ കൊണ്ടിരിക്കുകയാണ് ക്ലച്ചൂരിയാണ്. ക്ലച്ചൂരിക്ക് തന്നെ സംശയം, ഇതെനിക്ക് ഭ്രാന്തായതാണോ അതോ നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായതാണോ എന്ന്. ഡബിളാ ഡബിള്. ആ കേരളത്തിൽ വരുമ്പോൾ കോൺഗ്രസിനെ കൊഞ്ഞണം കുത്തി കാണിക്കുക. പക്ഷെ അങ്ങ് ഡൽഹിയിലെത്തുമ്പോഴത്തേക്ക് രാഹുലിനെ കാണുമ്പോഴത്തേക്ക് മോനെ മാമനുണ്ടോടാ, നീ തന്നെ പ്രധാനമന്ത്രി. ഇതിലും ഗതികെട്ടൊരുത്തൻ ലോകത്ത് വേറെ ഉണ്ടോ എൻ്റെ കർത്താവെ? സ്വന്തം പാർട്ടിക്ക് ഇന്നേ വരെ ഒരു വോട്ട് ചെയ്യാൻ പറ്റാത്ത മനുഷ്യൻ. അങ്ങനെ എക്സിറ്റ് പോൾ ഫലം ചതിച്ചാശാനെ ചതിച്ചെന്നും പറഞ്ഞ് കൈരളി നീട്ടി വലിച്ച് കരഞ്ഞോണ്ടിരിക്കുക. ഉം വലിച്ചോണ്ടിരിക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഇത് വെറുതെ ആവശ്യമില്ലാതെ ഓരോന്നിന് കയറി വെല്ലുവിളിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു ഇത്. ആ ഓ അടുത്ത ദിവസം ഇവരുടെ കരച്ചിലായിരിക്കും, നമുക്ക് കാണാം. ശരിയെന്നാ.